നമസ്കാരം, എല്ലാവർക്കും അമ്മയുടെ അടുപ്പിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ തയ്യാറാക്കാൻ പോകുന്നത് നാടൻ രുചിയുള്ളൊരു മെഴുക്കുപുരട്ടിയാണ് കേട്ടോ. അതും അച്ചിങ്ങ പയർ വെച്ച്. ചോറിൻ്റെ കൂടെ കഴിക്കാൻ ഈ ഒരു മെഴുക്കുപുരട്ടി അടിപൊളിയാണ് കേട്ടോ. ഒരു തവണ നിങ്ങളിതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. അതിനായി ഒരു കുക്കർ അടുപ്പിൽ വെച്ച് അതിലേക്ക് നമ്മൾ നേരത്തെ അരിഞ്ഞു വെച്ചിരുന്ന പയർ ചേർത്ത് കൊടുക്കാം. അര ടീസ്പൂൺ ഉപ്പും കാൽ കപ്പ് വെള്ളവും കൂടി ഒഴിച്ചു കൊടുത്ത് ഒന്ന് ഇളക്കിയതിന് ശേഷം അടച്ചു വെച്ച് നമുക്കിതൊന്ന് വേവിച്ചെടുക്കാം. ഒരു വിസിലടിക്കുമ്പോൾ തന്നെ ഫ്ലെയിം ഓഫ് ആക്കണം. കുറച്ച് നേരം കഴിയുമ്പോൾ തന്നെ ഇതുപോലൊരു സ്പൂൺ വെച്ച് അതിൻ്റെ ആവിയൊക്കെ നമുക്കൊന്ന് കളഞ്ഞെടുക്കാം. അതിനുശേഷം തുറന്ന് നോക്കാം. നന്നായിട്ട് തന്നെ വെന്ത് വന്നിട്ടുണ്ട്. ഇനി ഒരു പാൻ അടുപ്പത്ത് വെച്ച് അതിലേക്ക് കുറച്ച് എണ്ണ ഒഴിച്ചു കൊടുക്കാം. എണ്ണ നന്നായിട്ട് ചൂടായിട്ട് വരുമ്പോൾ അഞ്ചാറ് ചുമന്നുള്ളി, അതുപോലെ അഞ്ചാറ് വെളുത്തുള്ളി ഇത് ചതച്ചതും കുറച്ച് കറിവേപ്പിലയും കൂടി ചേർത്ത് കൊടുക്കാം. ഈ ഒരു പരുവത്തിൽ മൂത്ത് വന്നു കഴിയുമ്പോൾ ഇതിലേക്ക് നമ്മൾ ക്രഷ് ചെയ്ത കുറച്ച് വറ്റൽമുളക് കൂടി ചേർത്ത് കൊടുക്കാം. രണ്ടോ മൂന്നോ വറ്റൽമുളക് കല്ലിൽ ഇടിച്ചെടുത്തിട്ടാലും മതിയാവും. ഇനി ഇതിലേക്ക് നമ്മൾ നേരത്തെ വേവിച്ച് വെച്ചിരുന്ന പയറും കൂടി ഇട്ട് കൊടുക്കാം. വെള്ളമില്ലാതെ വേണം കേട്ടോ പയർ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാൻ. ഇനി ഇതുപോലെ ഒന്ന് ഇളക്കി കൊടുത്ത് ഒരു അഞ്ച് മിനിറ്റ് ഈ പയർ ഒന്ന് ഫ്രൈ ആകാൻ വേണ്ടി ഒന്ന് മാറ്റി വെക്കാം. കുക്കറിൽ തയ്യാറാക്കിയത് കൊണ്ട് പയർ വെന്തൊന്നും പോകില്ല. കറക്റ്റ് സമയത്ത് കുക്കർ തുറന്നാൽ മതിയാവും. അങ്ങനെ എളുപ്പത്തിൽ അച്ചിങ്ങ പയർ മെഴുക്കുപുരട്ടി റെഡിയായി. രുചിയും ഓർമ്മയൊക്കെ ചേർന്ന നാടൻ കറി വേണമെങ്കിൽ ഇതുപോലെ ഒരിക്കൽ ട്രൈ ചെയ്ത് നോക്കിക്കോട്ടോ. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ ഇതുപോലെ ഒരു പുതിയ വീഡിയോസുമായി വീണ്ടും കാണാം.